വാക്ക് പലരും കേട്ടിട്ടുണ്ടാവും, എല്ലാവരും കേട്ടുള്ളത് തന്നെ, തളർന്നു പോവുക എന്നൊക്കെ പറയും. ശരിക്കും എന്താണ് സ്ട്രോക്ക്? എന്താ സംഭവിക്കുന്നതിൽ?
മനുഷ്യ ശരീരത്തിലെ ഏറ്റവും അത്ഭുതകരമായി നിർമ്മിക്കപ്പെട്ട ഒരു അവയവം എന്ത് എന്ന് ചോദിച്ചാൽ ഡോക്ടറുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് ഏത് അവയവമായിരിക്കും?
ബ്രെയിൻ തന്നെയായിരിക്കും ഉറപ്പായിട്ടും.
തന്നെയായിരിക്കും. കാര്യം ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്ന മനുഷ്യ ശരീരത്തിലെ അവയവം എന്നത് മസ്തിഷ്കം തന്നെയാണ്. അത്ര കോംപ്ലക്സ് ആയിട്ടുള്ള ഫങ്ഷൻസ് അല്ലെങ്കിൽ ജോലികൾ ചെയ്യുന്ന ഒരു അവയവമാണ് മസ്തിഷ്കം. അതിലെ ഓരോ ചെറിയ ഭാഗവും ഓരോ സുപ്രധാന ജോലികളാണ് ശരീരത്തിൽ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഇടത് സൈഡിലെ മസ്തിഷ്കം രണ്ട് പകുതികളായിട്ടാണ് നിലകൊള്ളുന്നത്.
അതെ
അതിലെ ഇടത്തെ വശത്തെ മസ്തിഷ്ക ഭാഗം മനുഷ്യ ശരീരത്തിൻ്റെ വലത്തെ ഭാഗത്തെയാണ് നിയന്ത്രിക്കുന്നത്, അതുപോലെ മറിച്ചും. അപ്പോൾ ഇങ്ങനെ രണ്ട് ഭാഗവും മസ്തിഷ്കത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. ഉദാഹരണത്തിന് ശരീരത്തിൻ്റെ വലത്തെ ഭാഗത്തിൻ്റെ തളർച്ച വരികയാണെങ്കിൽ ഇടത്തെ ഭാഗത്തെ മസ്തിഷ്കത്തിൻ്റെ രക്തയോട്ടത്തിന് തകരാറ് വന്നതായിട്ട് നമുക്ക് ഊഹിക്കുവാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ തലച്ചോറിലേക്കുള്ള രക്തയോട്ടത്തിന് തകരാറ് സംഭവിക്കുന്ന അവസ്ഥയാണ് പക്ഷപാതം. അത് തന്നെ ശരീരത്തിൻ്റെ ഏത് ഭാഗത്തെ അഫക്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതനുസരിച്ചാണ് തലച്ചോറിൻ്റെ ഏത് ഭാഗമാണ് ഇതിൽ ഇൻവോൾവ് ആയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഡോക്ടർ, ഇത് പലരും പറയുന്നുണ്ട്, ഇത് ക്ലോട്ട് ആവുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുമല്ലോ, ഇത് ക്ലോട്ടാണോ ഉണ്ടാവുന്നത് രക്തോട്ടം കുറയാന്ന് ഉദ്ദേശിക്കുന്നത്?
ഈ രക്തചംക്രമണം എന്ന് പറയുന്നത് ഫ്രീ ഫ്ലോയിങ് ബ്ലഡ് എന്നാണ് പറയുന്നത്. നല്ല നല്ല സുഗമമായി ഒരു രക്തക്കുഴൽ കൂടി ഫ്രീ ആയിട്ട് ഒഴുകുന്ന ഒരവസ്ഥയാണ് സാധാരണ മനുഷ്യ ശരീരത്തിലുള്ളത്.
ഓക്കെ,
എന്നാൽ ചില ഘട്ടങ്ങളിൽ, ഉദാഹരണത്തിന് നമ്മുടെ രക്തക്കുഴലുകളുടെ ചുറ്റും ഒരു ചെറിയ ആവരണമുണ്ട്, ഒരു നേർത്ത ആവരണം. ഇതിനെന്തെങ്കിലും ക്ഷതം തട്ടുന്ന അവസരത്തിൽ അവിടേക്ക് പ്ലേറ്റ്ലെറ്റ് എന്ന് പറയുന്ന രക്തത്തിലെ ഒരു ഘടകം ഒട്ടിച്ചേരുവാനും പിന്നീട് രക്തത്തിലെ മറ്റ് ഘടകങ്ങളെല്ലാം കൂടി അവിടെ കൂടിച്ചേർന്ന് ഒരു കട്ടയായി മാറി പിന്നീട് രക്തത്തിന് ആ ഏരിയയിലേക്ക് ഒഴുകുവാൻ സാധിക്കാത്തൊരു സ്ഥിതിവിശേഷം ഉണ്ടാകാറുണ്ട്.
ഒരു ബ്ലോക്ക് ഉണ്ടാവുന്നു അല്ലേ?
ഒരു ബ്ലോക്ക്.
ഒരു ബ്ലോക്ക്.
അതെ അതെ,
അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് രക്തം എത്തിച്ചേരുന്നില്ല.
എത്തിച്ചേരുന്നില്ല.
അപ്പോൾ ഇത് തന്നെയാണോ അത്? ഒരു രക്തം കട്ട പിടിച്ചു എന്നൊക്കെ പറയും, ഇത് തന്നെയാണോ അത്?
അതെ അതെ, അത് തന്നെയാണ്. രക്ത ഓട്ടത്തിനൊരു തടസ്സം സംഭവിക്കുമ്പോൾ തലച്ചോറിൻ്റെ ആ പ്രത്യേക ഏരിയയിലേക്ക് രക്തമൊഴുക്ക് പൂർണ്ണമായി നിലയ്ക്കുന്ന ഒരവസ്ഥയുണ്ടാകും. തലച്ചോറ് എന്ന് പറയുന്നത് ഒരു അമിതമായി എന്ന് വേണമെങ്കിലും പറയാം, രക്തം എപ്പോഴും സ്വീകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഓർഗനാണ്.
ഒന്ന് വിശദീകരിച്ച് പറയുകയാണെങ്കിൽ മനുഷ്യ ശരീരത്തിനൊരു 50 മുതൽ 60 കിലോ വരെ തൂക്കമുണ്ടെന്ന് കരുതാം. അതിൽ തലച്ചോറിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു 1.5 കിലോയോളം വരും, അതിൽ താഴെ നിൽക്കുകയുള്ളൂ. എന്നാൽ 20% വരെ രക്തയോട്ടം, അല്ലെ ഹൃദയം പമ്പ് ചെയ്യുന്നതിൽ 20%-ലധികം രക്തം തലച്ചോറിനുള്ളതാണ്. എന്നാൽ ശരീര വെയിറ്റ് നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ കേവലം 2% താഴെ മാത്രമാണ് തലച്ചോറിൻ്റെ ഭാരം വരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ആ വെയിറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ രക്തത്തിൻ്റെ ആവശ്യകത തലച്ചോറിന് വളരെ അധികമാണ്. ഒരു മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെയുള്ള സമയത്ത് രക്തയോട്ടം നിലച്ചാൽ തന്നെ ആ ഭാഗത്ത് കാര്യമായ ന്യൂറോണുകളുടെ നഷ്ടം സംഭവിക്കുകയാണ്.
അത് ശരി.
ആ ഭാഗത്തെ ആ ന്യൂറോണുകൾക്ക് പിന്നീട് ഫങ്ഷൻ ചെയ്യാൻ സാധിക്കാതെ വരികയും ആ ഭാഗം നിയന്ത്രിക്കുന്ന ആ പ്രത്യേക ജോലി പിന്നീട് തലച്ചോറിന് ചെയ്യാൻ സാധിക്കാതെ വരികയുമാണ് ഉണ്ടാകുന്നത്. അതാണ് മനുഷ്യ ശരീരത്തിൽ പിന്നീട് ഒരു രോഗലക്ഷണമായി പ്രത്യക്ഷപ്പെടുക.
അപ്പം നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ ഒരു സ്ഥലത്ത് രക്തഓട്ടം നിലച്ചു പോയാൽ ആ ഭാഗം ഏത് അവയവത്തെയാണോ കൺട്രോൾ ചെയ്യുന്നത് ആ ഭാഗത്തിനായിരിക്കും ലക്ഷണങ്ങൾ കണ്ടുവരിക.
അതെ, അത് തന്നെ. അത് തന്നെ.
അപ്പോൾ സാധാരണ നമ്മൾ കണ്ടുവരുന്ന പക്ഷാഘാതം എന്ന് പറയുമ്പോൾ ഒരു വശം തളർന്നു പോവുക, കൈ തളരുക, ഇത് കൂടാതെ വേറെ എന്തെങ്കിലും ലക്ഷണം, തളർച്ചയൊന്നും ഇല്ലാതെ പക്ഷാഘാതം ഉണ്ടാ അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാവാറുണ്ടോ?
തീർച്ചയായും വളരെ നല്ലൊരു ചോദ്യമാണ്. ഏറ്റവും കൂടുതലായി നമ്മൾ കണ്ടുവരുന്നത് ഒരു വശത്തിനുള്ള തളർച്ചയാണ് എങ്കിൽ കൂടിയും പെട്ടെന്ന് സംസാരിക്കുവാൻ സാധിക്കാതെ വരിക, നടക്കുമ്പോൾ ബാലൻസ് നഷ്ടപ്പെടുക, കാഴ്ചക്കുറവ് അനുഭവപ്പെടുക, ഒന്നിനെ രണ്ടായി കാണുക, പെട്ടെന്ന് പെരുമാറ്റ വ്യത്യാസങ്ങൾ ഉണ്ടാകുക, ബോധം പെട്ടെന്ന് നഷ്ടപ്പെടുക, തലവേദനയും തലചുറ്റലും ഛർദിയുമായി പ്രത്യക്ഷപ്പെടുക, ഇങ്ങനെ ഒരു വളരെ വെറൈറ്റി ഓഫ് രീതികൾ. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, തലച്ചോർ ഒരു വളരെ എക്സ്റ്റെൻസീവായിട്ടുള്ള ജോലികൾ പെർഫോം ചെയ്യുന്ന ഒരു ഓർഗനാണ്. അപ്പോൾ അതിന് ഒരു ക്ഷതം സംഭവിക്കുമ്പോൾ ഈ ഒരു വളരെ റേഞ്ചിലുള്ള രോഗലക്ഷണങ്ങൾ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടാം.
ആരിലൊക്കെയായിരിക്കും കൂടുതൽ കണ്ടുവരുന്നത്? റിസ്ക് കൂടുതലുള്ള ആൾക്കാരെ നമുക്ക് പറയാൻ പറ്റുമോ ആരെങ്കിലും?
പ്രായമാണ് ഏറ്റവും വലിയ റിസ്ക്. പ്രായം കൂടുന്തോറും സ്ട്രോക്ക് വരുവാനുള്ള സാധ്യത കൂടിക്കൂടി വരും. എന്നാൽ അത് ഒരു നോൺ മോഡിഫയബിൾ റിസ്ക് ഫാക്ടർ എന്ന് പറയും. അതായത് നമുക്ക് മാറ്റിമറിക്കാൻ സാധിക്കാത്ത ഒരു റിസ്ക് ഫാക്ടറാണ്. എന്നാൽ അങ്ങനെ ഉള്ള റിസ്ക് ഫാക്ടേഴ്സിനെ കാട്ടി നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് നമുക്ക് നിയന്ത്രിക്കുവാൻ കഴിയുന്ന റിസ്ക് ഫാക്ടേഴ്സ്. അതിനുദാഹരണം സ്മോക്കിംഗ്. ഏറ്റവും അധികം നമ്മുടെ സ്ട്രോക്കുകളിൽ കാരണമാകുന്ന ഒരു ദുശീലം തന്നെയാണ് പുകവലി. പുകവലി, അമിതമായ മദ്യപാനം, ഇത് രണ്ടും സ്ട്രോക്കിലേക്ക് രോഗിയെ എത്തിച്ചേർക്കും.
അത് ശരി.
അതുപോലെ തന്നെ അമിതമായ രക്തസമ്മർദ്ദം, പ്രമേഹം, ശരീരത്തിൽ കൊളസ്ട്രോളിൻ്റെ അളവ് അമിതമായി വർദ്ധിക്കുക, രക്തക്കുഴലുകളുടെ രോഗങ്ങൾ, രക്തത്തിലെ മാറ്റങ്ങൾ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാരണങ്ങൾ സ്ട്രോക്കിന്
ഇതൊരു ജീവിതശൈലി രോഗമാണെന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായും പറയാം. അതുപോലെ തന്നെ ഹൃദയം അഭേദ്യമായ ബന്ധം ബ്രെയിനുമായിട്ടുള്ള ഒരു ഓർഗനാണ്. ഹൃദയത്തിലെ താള വ്യത്യാസങ്ങൾ, ഹൃദയത്തിൽ ക്ലോട്ടുകൾ, രക്തക്ലോട്ടുകൾ ഉണ്ടാകുക, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലെല്ലാം തലച്ചോറിലേക്ക് ക്ലോട്ടുകൾ പോകുവാനും ബ്ലോക്കുകൾ ഉണ്ടാകുവാനും ഇടയാകും.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞല്ലോ ഒരു വെറൈറ്റി ഓഫ് സിംറ്റംസ് ഉണ്ടെന്ന് പറഞ്ഞു. അതായത് ഒരു ഛർദി മുതൽ ബാലൻസ് പോവുക, അതല്ലെങ്കിൽ കാഴ്ചയിൽ വരുന്ന വ്യത്യാസം, സംസാരത്തിലെ വ്യത്യാസം. ഇപ്പോൾ സാധാരണ ഒരാൾ ഇതൊരു സ്ട്രോക്കാണോ അല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയും?
പെട്ടെന്ന് വരുന്ന ഈ രോഗലക്ഷണങ്ങൾ, അതായത് ബോധക്കുറവ്, സംസാരത്തിനുള്ള പ്രയാസം, കാഴ്ചയിലെ വ്യത്യാസം എന്നിങ്ങനെയുള്ള ഏത് തരം പെട്ടെന്നുള്ള മാറ്റങ്ങളും ഒരു ഡോക്ടറെ കാണിച്ച് തന്നെ നമ്മൾ സ്ട്രോക്ക് ആണോ എന്ന് നിർണയിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്.
അതെ, നമ്മൾ സ്വയം ചികിത്സ ഒഴിവാക്കണം എന്നർത്ഥം.
തീർച്ചയായിട്ടും.
അതായത് പെട്ടെന്നുണ്ടാവുന്നൊരു വ്യത്യാസം, സാധാരണ രീതിയിൽ ജീവിച്ചു പോയിരുന്ന ഒരാൾ പെട്ടെന്നൊരു വ്യത്യാസം വന്നെങ്കിൽ ഡോക്ടറെ ഇമ്മീഡിയറ്റായിട്ട് കാണണം.
അതെ
ഈ ഒരു റിസ്ക് ഫാക്ടർ ഉള്ള ആൾക്കാരാണെങ്കിൽ സ്ട്രോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്.
അതെ അതെ. നമുക്ക് ഈ റിസ്ക് ഫാക്ടേഴ്സ് നമ്മുടെ ശരീരത്തെ നമ്മൾ ഡിറ്റക്റ്റ് ചെയ്യുമ്പോൾ തന്നെ സ്ട്രോക്കിനും ഹാർട്ട് അറ്റാക്കിനും ഒക്കെയുള്ള ഒരു റിസ്ക് നമ്മൾ സ്വയം അസസ് ചെയ്യണം.
അത് ശരി,
അപ്പോൾ ഇങ്ങനത്തെ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടാൽ ഉടനെ തന്നെ ഡോക്ടറെ അടുത്ത് പോകണമെന്നുള്ളത് നമുക്ക് തീർച്ചപ്പെടുത്താം.
തോന്നൽ വരും. ഇതിൻ്റെ ഒരു വലിയ സ്ട്രോക്ക് വരാതെ അതിൻ്റെ ഒരു ചെറിയ സ്ട്രോക്ക്, നമ്മൾ TIA അല്ലെങ്കിൽ മിനി സ്ട്രോക്ക് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അത് എങ്ങനെ തിരിച്ചറിയുക? അത് എന്താണ്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ ഡോക്ടർ?
ഈ TIA എന്ന് പറയുന്നത് ഒരു മിനി സ്ട്രോക്ക് തന്നെയാണ്. രക്തചംക്രമണത്തിലുള്ള വ്യത്യാസം തന്നെയാണ് ഇവിടെയും കുറ്റവാളി. എന്നാൽ ഈ ക്ലോട്ട് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് അലിഞ്ഞു മാറുകയാണ്. അപ്പോൾ തലച്ചോറിനൊരു വലിയ ക്ഷതം സംഭവിക്കുന്നതിന് മുൻപ് തന്നെ നാച്ചുറലായിട്ട് തന്നെ ഈ രക്തചംക്രമണം ശരിയാകുന്ന ഒരവസ്ഥയിലാണ് TIA കാണുന്നത്. യൂഷ്വലി ഈ രോഗലക്ഷണങ്ങളെല്ലാം സ്ട്രോക്കിൻ്റേത് തന്നെയായിരിക്കും.
അത് ശരി,
എന്നാൽ അതിൻ്റെ ദൈർഘ്യത്തിലാണ് ഇവിടെ വ്യത്യാസം വരുന്നത്. സ്ട്രോക്ക് സാധാരണഗതിയിൽ നിലനിൽക്കുന്ന ഒരു പ്രത്യാഘാതമാണ് ശരീരത്തിൽ ഉണ്ടാക്കുന്നത്. എന്നാൽ TIA വരുന്ന രോഗി സാധാരണഗതിയിൽ 1-2 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ സൗഖ്യം പ്രാപിക്കും. ചിലരിൽ അത് 15 മിനിറ്റ് വരെ നീണ്ടു നിൽക്കാം. അപ്പോൾ ഒരു മണിക്കൂറിന് കൂടുതൽ നീണ്ടു നിൽക്കുന്നെങ്കിൽ അത് സ്ട്രോക്ക് ആണെന്ന് നമുക്ക് തീർച്ചപ്പെടുത്താം.
സ്ട്രോക്കാണ്.
അപ്പോൾ നമ്മൾ പക്ഷേ ഈ ഒരു TIAയുടെ ലക്ഷണങ്ങൾ നമ്മളൊന്ന് പെട്ടെന്ന് ഓർക്കാനായിട്ട് ഫാസ്റ്റ് എന്ന് പറയാറുണ്ട്. അതായത് ഫേഷ്യൽ ഡീവിയേഷൻ, അതായത് മുഖത്തിന് ഒരു കോട്ടം സംഭവിക്കുക, ആം വീക്ക്നെസ്, കരങ്ങൾ ഉയർത്താനായിട്ട് സാധിക്കാതെ വരിക, അല്ലെങ്കിൽ കരങ്ങളുടെ ചലനത്തിന് എന്തെങ്കിലും വ്യത്യാസങ്ങൾ സംഭവിക്കുക, സ്പീച്ച് ഡിഫിക്കൽട്ടി, സംസാരത്തിന് എന്തെങ്കിലും പ്രയാസം വരിക.
കോടുക എന്ന് പറയുന്ന
ഇങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അടുത്തത് ടി ആണ്, ടൈം. ടൈം എന്നാൽ മസ്തിഷ്കം എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. സമയം എന്നാൽ മസ്തിഷ്കമാണ്.
ഓരോ നിമിഷം നമ്മൾ ഈ രോഗലക്ഷണവുമായി ഡോക്ടറുടെ അടുത്ത് പോകുവാൻ മടിക്കുകയും ശരിയായ ട്രീറ്റ്മെൻറ്റ് എടുക്കുവാൻ താമസിക്കുകയും ചെയ്യുന്ന ഓരോ നിമിഷവും നമ്മുടെ തലച്ചോറിലെ ഓരോ ന്യൂറോണുകൾ, ലക്ഷക്കണക്കിന് ന്യൂറോണുകൾ നഷ്ടം വന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ രോഗലക്ഷണങ്ങളിൽ ഏത് പ്രത്യക്ഷപ്പെട്ടാലും എത്രയും വേഗം ഡോക്ടറുടെ അടുത്ത് എത്തുക എന്നത് മാത്രമാണ് ഒരേ ഒരു മറുപടി.
മാത്രമാണ്
കാരണം ഇതിൽ നമുക്ക് ആലോചിച്ച് നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് ഓർക്കുവാൻ സാധിക്കും. കാര്യം സ്ട്രോക്കായിട്ട് നമ്മുടെ OPയിൽ എത്തുന്ന രോഗികൾക്ക് പലർക്കും പല കഥകളാണ് പറയാനുള്ളത്. ചില ആൾക്കാർ പറയും, രാവിലെ എഴുന്നേറ്റ് വന്നു, ഒരു കുഴപ്പവുമില്ലാതെ എഴുന്നേറ്റ് വന്നതാണ്, പെട്ടെന്ന് വായി കൂടി, അപ്പോൾ തന്നെ ഞങ്ങളൊരു വണ്ടി പിടിച്ച് ആശുപത്രിയിലേക്ക് രോഗിയെ എത്തിച്ചു, ചികിത്സ തേടി, ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല, സാധാരണഗതിയിൽ ജീവിക്കുന്നു. ഇതിൻ്റെ ഒരു മറുവശം കൂടിയുണ്ട്. പലപ്പോഴും ഈവൻ നല്ല എഡ്യൂക്കേറ്റഡ് വിദ്യാഭ്യാസമുള്ള ആൾക്കാർ വരെയും ചെറിയൊരു മുഖത്തിനൊരു കോടൽ വന്നു, ഇനിയിപ്പോൾ ഡോക്ടറുടെ അടുത്ത് പോയാൽ ഒരു 100 ടെസ്റ്റ് ചെയ്യേണ്ടി വരും, ആശുപത്രിയിൽ കിടത്തുമോ എന്നുള്ള ചിന്ത, ഇങ്ങനെയൊക്കെ നൂറായിരം സംശയങ്ങൾ മനസ്സിൽ തന്നെ പൊങ്ങി വരും. പിന്നെ ആശുപത്രിയോട് ഇൻഹെറൻ്റായിട്ട് തന്നെ ഒരു പേടിയുണ്ട് അങ്ങോട്ടേക്ക് പോകാൻ. എന്നാൽ ഒരു അരമണിക്കൂർ കിടന്ന് നോക്കാം, അതൊരു മണിക്കൂറായി, 2 മണിക്കൂറായി, 3 മണിക്കൂറായി, മാറുന്നില്ല.
നീണ്ടുപോകും.
ആ പോയിന്റിലാണ് നമ്മുടെ രോഗി ഡോക്ടറുടെ അടുത്ത് വരുന്നത്. ഈ ഡോക്ടറുടെ അടുത്ത് വരുമ്പോഴേക്കും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളും മണിക്കൂറുകളും എല്ലാം കടന്നുപോയി കഴിഞ്ഞു. ഗോൾഡൻ അവർ ഓഫ് ത്രോംബോളിസിസ് എന്ന് പറയും. അതായത് ഇതിൻ്റെ ശരിയായ പൂർണ്ണമായ ചികിത്സ നമുക്ക് രോഗിക്ക് കൊടുക്കുവാൻ പറ്റുന്ന ഒരു കാലയളവുണ്ട്. ഉദാഹരണത്തിന് 3 മണിക്കൂറിനകം രോഗി നമ്മുടെ ആശുപത്രിയിൽ എത്തിച്ചേരുകയാണെങ്കിൽ തക്ക ചികിത്സ തക്ക സമയത്ത് കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ 3 മണിക്കൂറിന് ശേഷം എത്തുന്ന രോഗി എത്ര തന്നെ പരിശ്രമിച്ചാലും, ഡോക്ടർ എത്ര തന്നെ കിണഞ്ഞ് പരിശ്രമിച്ചാലും ഒരു നോർമൽ സ്ഥിതിയിലേക്ക് പിന്നീട് രോഗിയെ തിരിച്ചു കൊണ്ടുവരുവാൻ വളരെ ബുദ്ധിമുട്ടാണ്.
ഈ ഗോൾഡൻ അവർ വളരെ പ്രധാനമാണ്.
അതെ.
അത് 1 മണിക്കൂറാണോ ഡോക്ടർ? 3 മണിക്കൂറെന്ന് പറഞ്ഞു ഇടയ്ക്ക്. ശരിക്കും 1 മണിക്കൂറാണ് എത്തേണ്ടത്.
ഡോർ ടു നീഡിൽ ടൈം എന്ന് പറയും. അതായത് നമ്മൾ ഈ മരുന്ന് എടുക്കുന്ന പോയിന്റ് വരെയുള്ള സമയം 60 മിനിറ്റ് ആണെങ്കിലാണ് നമുക്ക് ഏറ്റവും ഉത്തമമായ ഒരു റിസൾട്ട് കിട്ടുന്നത്.
ശരി, ഏറ്റവും ഉത്തമം. ആ ശരി,
എന്നാൽ 3 മണിക്കൂറിനുള്ളിലാണെങ്കിലും നമുക്ക് ഏകദേശം രോഗിക്ക് നല്ല ചികിത്സ കൊടുക്കാനുള്ള വിൻഡോ പീരീഡിൽ തന്നെ ആയിരിക്കും.
അത് ശരി.
അപ്പോൾ നല്ല ചികിത്സ കൊടുക്കാൻ സാധിക്കും. പക്ഷേ എപ്പോഴും സ്ട്രോക്കിൽ ടൈം ഒരിക്കലും മറക്കരുതാത്ത വാക്കാണ് ടൈം. സമയം നമ്മൾ എത്രയും നേരത്തെ രോഗിയെ ആശുപത്രിയിലെത്തിക്കുന്നു അത്രയും നല്ല ചികിത്സയായിരിക്കും, അത്രയും നല്ല റിസൾട്ടായിരിക്കും ആ രോഗിക്ക് കിട്ടുക.
ഡോക്ടറുടെ അനുഭവത്തിൽ അങ്ങനെ പെട്ടെന്ന് വന്ന കേസുകളാണോ കൂടുതൽ, അതോ ഈ പറഞ്ഞതുപോലെയാണോ? നമ്മളിപ്പോൾ ഒരു വലിയ ആശുപത്രി നോക്കിയാലും ഈ ആശുപത്രികൾ ഇപ്പം ഗ്രാമപ്രദേശങ്ങളിൽ പോകുമ്പോൾ ഇത്രയും സൗകര്യങ്ങൾ ഉണ്ടാവില്ലായിരിക്കാം. അപ്പോൾ അതിലെന്തെങ്കിലും വ്യത്യാസങ്ങൾ കാണുന്നുണ്ടോ? നമുക്ക് എന്തെങ്കിലും അതിന് മുൻകരുതലുകൾ എടുക്കാവുന്നുണ്ടോ?
കേരളത്തിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഏറ്റവും വിദ്യാസമ്പന്നരും ഇങ്ങനെയുള്ള ആരോഗ്യ കാര്യങ്ങളിൽ ഏറ്റവും ശ്രദ്ധയുള്ള ഒരു ജനത തന്നെയാണ് നമ്മുടേത്. പക്ഷെ എങ്കിൽ പോലും ഹാർട്ട് അറ്റാക്ക് എന്നുള്ളൊരു നെഞ്ചുവേദന വരുന്ന രോഗിയെ എത്രയും പെട്ടെന്ന് ആരും ആശുപത്രിയിൽ എത്തിക്കും.
എത്തിക്കുക
എന്നാൽ മുഖത്തിനൊരു കോടൽ, കൈക്കൊരു തളർച്ച എന്നൊക്കെ കേട്ടാൽ ആർക്കും ആ ഒരു ചൂട് പലപ്പോഴും കാണാറില്ല.
കാണുന്നില്ല,
പലപ്പോഴും ക്ഷീണം ഒന്ന് കിടന്നാൽ മാറും എന്നുള്ള ആറ്റിറ്റ്യൂഡാണ് പലപ്പോഴും ആൾക്കാരെടുക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാകുന്നത് ഈ സ്ട്രോക്ക് എന്താണെന്നോ പക്ഷാഘാതം എന്താണെന്നോ അതിൻ്റെ ഇങ്ങനെയൊരു ടൈം പീരീഡ് ഉണ്ടെന്നോ എന്നുള്ള ആ മെസ്സേജ്, ആ സന്ദേശം കേരളീയ ജനതയിൽ എത്തിക്കാൻ ഞാൻ ഉൾപ്പെടെയുള്ള ന്യൂറോളജിയിൽ പ്രത്യേകിച്ചും പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ ഈ അവസരം ഞാൻ അതിനുവേണ്ടി ഉപയോഗിക്കുകയാണ്.
അതിനായിട്ട് ഉപയോഗിക്കുക.
3 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ രോഗിയെ നമ്മുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ഏറ്റവും നല്ല ചികിത്സ തക്ക സമയത്ത് കൊടുക്കുവാനും രോഗി മെച്ചപ്പെടുവാനുമായിട്ടുള്ള സന്ദർഭമുണ്ടാകും.
ഡോക്ടർ പറഞ്ഞ ഫാസ്റ്റ് എന്ന് പറഞ്ഞത് വളരെ പ്രധാനമാണ്. ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഫേഷ്യൽ ഡീവിയേഷൻ അല്ലേ ഡോക്ടർ? ആ മുഖത്തിന് കോട്ടം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്, കൈ ഉയർത്താൻ പറ്റാത്ത അവസ്ഥ, അതല്ലെങ്കിൽ സംസാരത്തിൽ എന്തെങ്കിലും വ്യത്യാസം വരിക, ഈ 3 ലക്ഷണങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന്, ടൈം എന്ന് പറഞ്ഞാൽ ബ്രെയിനാണ് അല്ലേ, മസ്തിഷ്കവും ടൈമും ഒന്നാണ്.
അതെ അതെ
ഒരു നിമിഷം പോലും കളയാതെ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഏറ്റവും അടുത്തുള്ള ആശുപത്രിയിൽ എത്തിയാൽ, ഒരു മണിക്കൂറിനുള്ളിലാണെങ്കിൽ അത്രയും നല്ലത്, അത്രയും നല്ലത്.
അതെ, അത്രയും നല്ലത്.
എത്തിയാൽ പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ കഴിയും. അതല്ലെങ്കിൽ ചികിത്സയുണ്ട്, പക്ഷേ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച അത്രയും ഒരു ഫലം പഴയതുപോലെ ആവാൻ കഴിയില്ല എന്നുള്ളൊരു കുറവും കൂടെ വരുന്നു.
അതെ അതെ,
അപ്പോൾ ഇതൊരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഡോക്ടർ ഇപ്പോൾ പറഞ്ഞത്. ഇപ്പോൾ ഈ TIA എന്ന് ഡോക്ടർ നേരത്തെ പറഞ്ഞല്ലോ, അത് ചെറിയ മിനി സ്ട്രോക്ക്. ഒരു മിനി സ്ട്രോക്ക് വന്ന ആൾക്കാർക്ക് ശരിയായൊരു വലിയ സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുതലുണ്ടോ? അത് വരാറുണ്ടോ? ഉടൻ തന്നെ ഉണ്ടാകുന്നതാണോ?
തീർച്ചയായിട്ടും ഈ TIA അല്ലെങ്കിൽ മിനി സ്ട്രോക്ക് വന്ന ആൾക്കാർക്ക് സ്ട്രോക്ക് വരുവാനുള്ള റിസ്ക് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് ഒരാൾക്ക് TIA വന്നു എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പേഷ്യൻ്റ് സ്ട്രോക്കിന് ഏറ്റവും റിസ്ക് കൂടിയ ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു സ്ട്രോക്കായിട്ട് തന്നെയാണ് നമ്മൾ ഇവരെ ട്രീറ്റ് ചെയ്യുന്നത്. നമ്മളൊരു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഇവർ ഭാഗ്യവാന്മാരായ രോഗികളാണ്. കാരണം അവർക്കൊരവസരം കൂടി ദൈവം കൊടുത്തിരിക്കുകയാണ്. കാര്യം നിങ്ങൾക്ക് സ്ട്രോക്കിനുള്ള മറ്റുള്ള എല്ലാ സറൗണ്ടിങ്സും ഉണ്ട്, സന്ദർഭങ്ങളെല്ലാം ഒത്തു വന്നിരിക്കുകയാണ്. പക്ഷേ